പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുറച്ച് ദിവസം അല്ല നാളുകളായി കൂടിക്കൂടി വരുന്ന മനസ്സിൻ്റെ നിയന്ത്രണമില്ലായ്മ കൊണ്ട് ഉണ്ടാകുന്ന അവസ്ഥയെ കണ്ട് ദുഃഖവും ഭയവുമൊക്കെ തോന്നി. അതുകൊണ്ട് ഇന്ന് കഥയ്ക്ക് പകരം നമുക്കിതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചാലോ എന്ന് വിചാരിച്ചു. ലഹരി പോലെ അമിതമായ ആഗ്രഹങ്ങൾക്ക് അടിമയായി മനോനിയന്ത്രണം തെറ്റുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അത് നമ്മളുമൊക്കെ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഒരമ്മ സ്വന്തം കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞ വാർത്ത ടിവിയിൽ കണ്ടുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ തെല്ലുമാറി കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഇത് കേട്ട് അതിൽ മുതിർന്ന കുട്ടി ചോദിച്ചു, ആ കുട്ടിയുടെ അമ്മ തന്നെയാണോ ആ കുഞ്ഞിനെ കൊന്നത്? അവരെത്ര ദുഷ്ടയാണ്, എന്നിട്ട് അവരെ എന്ത് ചെയ്തു? കൂടെയുണ്ടായിരുന്ന ചെറിയ കുട്ടിക്ക് ശരിക്ക് കാര്യം പിടികിട്ടിയില്ല. എങ്കിലും അവൻ അല്പം ഭയത്തോടെ അമ്മയുടെ അരികിലെത്തി ചോദിച്ചു, ആരാ കൊന്നത്, ആരെയാ എന്ന്. അപ്പോൾ ആ അമ്മ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് ചേർത്ത് നിർത്തി പറഞ്ഞു, ഒന്നുമില്ല മോൻ, അതൊന്നും ശ്രദ്ധിക്കേണ്ട, മോൻ എന്ത് കേട്ടാലും പേടിക്കേണ്ട, മോനെ അമ്മ അടുത്ത് തന്നെ ഉണ്ടല്ലോ, മോനൊരാപത്തും വരാതെ അച്ഛനും അമ്മയും കൂടെ ഉണ്ട് കേട്ടോ, മോൻ എന്ത് വിഷമം വന്നാലും അമ്മയോട് അച്ഛനോടൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ അമ്മ കുഞ്ഞിനെ വഴക്ക് പറയുന്നത് കുഞ്ഞ് കുസൃതി കാട്ടുമ്പോൾ അതിൽ നിന്ന് അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ്, അല്ലാതെ കുഞ്ഞ് പേടിക്കൊന്നും വേണ്ട, കുഞ്ഞിന് അതിൻ്റെ ദോഷം അറിയാത്തതുമായി പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അത് കാരണം കുട്ടികളെ ശാസിക്കാം, അവരെ ഉപദേശിക്കാൻ, വാത്സല്യം നൽകാനും കുടുംബത്തിലെല്ലാവർക്കും കഴിയണം. ശരിയാണ്, നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം, കഴിയും. അതൊരു ദൃഢനിശ്ചയമായി എടുക്കണം. ഏറ്റവും സ്നേഹം, സുരക്ഷിതത്വം നമുക്ക് കിട്ടുന്നത് എവിടെ നിന്നാണെന്ന് പറയാമോ? നമ്മുടെ സ്വന്തം മാതാപിതാക്കളിൽ നിന്ന്, നമ്മുടെ സ്വന്തം ഗ്രഹത്തിൽ നിന്ന്. മാതൃത്വത്തിൻ്റെ മഹത്വം മറന്ന് മനസ്സിനെ നിയന്ത്രണം വിട്ട് കാട്ടുന്ന ക്രൂരമായ പ്രവൃത്തി കണ്ടപ്പോൾ തോന്നി, മനസ്സിൻ്റെ നിയന്ത്രണം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണല്ലോ എന്ന്. അതിനെക്കുറിച്ച് അല്പസമയം നമുക്ക് ഒരുമിച്ചൊന്ന് ചിന്തിച്ചാലോ? എനിക്ക് ഒരു പ്രഭാഷണം നടത്താനൊന്നും അറിയില്ല. ആചാര്യന്മാരിൽ നിന്നും ഗുരുതുല്യവരുടെയും വാക്കുകളിൽ നിന്നും കേട്ടത് പരസ്പരം ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായവും അറിവുകളും എഴുതാൻ മറക്കരുതേ. തീർച്ചയായും എഴുതാൻ ശ്രമിക്കണേ. അവർ പറയുന്നത്, ആദ്യം നമ്മുടെ മനസ്സിനെ നമ്മൾ അറിയാൻ കഴിയണം, എങ്കിലേ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയൂ. പുതിയ വാഹനം കിട്ടിയാൽ അതെങ്ങനെ ആണെങ്കിലും ആ പുതിയതെന്തും വാഹനമോ എന്ത് സാധനം കിട്ടിയാലും അതിനെ ഉപയോഗിക്കാൻ അറിഞ്ഞാലേ നമുക്ക് അത് നിയന്ത്രിക്കാൻ കഴിയൂ. അതുപോലെയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് നമുക്ക് കഴിയണം. നമ്മൾ മാതാപിതാക്കളെ, മക്കളെ, എന്തിന് അടുത്ത വീട്ടുകാരെ വരെ ഉപദേശിക്കും. എന്നാൽ നമ്മുടെ മനസ്സിനെ അറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആചാര്യന്മാർ പറയുന്നത് മനസ്സ് സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗമാണ്. മനസ്സ് എവിടെയാണെന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. മനസ്സെല്ലായിടത്തും പോകും. മനസ്സ് നമ്മുടെ ശരീരത്തിൽ എവിടെയും ഉണ്ട് എന്ന്.
സ്ഥൂലമായ ശരീരം അതിന് കൽപ്പിക്കുക വയ്യ മനസ്സിന്. ജീവിതത്തിൽ ഏത് കാര്യത്തിനും വിജയത്തിനും മനസ്സിൻ്റെ നിയന്ത്രണം കൂടിയേ തീരൂ. പക്ഷേ അത് നല്ല പ്രവൃത്തിക്കാകണം എന്ന്. അമേരിക്കയിൽ പോകണോ, ഇംഗ്ലണ്ടിൽ പോകണോ, ഏത് വഴി വരണം, എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, നിമിഷ നേരം കൊണ്ട് നമുക്ക് സാധിക്കും അല്ലേ? മനസ്സിനെ അഭ്യാസം കൊണ്ട് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. അസ്വസ്ഥത നിറഞ്ഞിരിക്കുന്ന സമയം നമ്മുടെ മനസ്സിൽ പലപ്പോഴും പല പല ചിന്തകളും കടന്നു വരാം. ചില ചിന്തകൾ നമുക്ക് ഗുണകരമായിരിക്കാം, എന്നാൽ ചിലത് നമ്മൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം? വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല, അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ? ഭഗവാൻ പറഞ്ഞു, കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്നത്. അഭ്യാസം കൊണ്ട് മാത്രമേ അതിന് കഴിയൂ അർജുന. നിരന്തരമായ പരിശീലനത്തിലൂടെ കഴിയും. കാറ്റിനെ കുറച്ച് ശ്രമിച്ചാൽ പിടിച്ചു നിർത്താം, എന്നാൽ കൊടുങ്കാറ്റ് പിടിച്ചു നിർത്തുക അസാധ്യമാണ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അതുപോലെ മനസ്സിനെ പിടിച്ചു നിർത്താൻ നിരന്തരമായ അഭ്യാസം കൊണ്ടേ കഴിയൂ. പ്രാണായാമം, സാത്വികമായ ഭക്ഷണം, നാമജപം ഒക്കെ അതിന് സഹായം ചെയ്യും. സങ്കടവും സന്തോഷവും ദേഷ്യവും ഒക്കെ വരുത്തുന്നത് നമ്മുടെ മനസ്സാണല്ലേ? ആവശ്യമില്ലാത്ത ചിന്തകളെ മനസ്സിൽ കയറ്റിയാൽ പിന്നെ എല്ലാം നമ്മുടെ കൈവിട്ടു പോകും. മനസ്സിലുണ്ടാകുന്ന അതിമോഹം, ആവശ്യമില്ലാത്ത ചിന്തകൾ, ഇതൊക്കെ ഒഴിവാക്കണം. കുട്ടികളാണെങ്കിൽ അവരുടെ മനസ്സിനെ പഠനത്തിലേക്ക്, നല്ല കാഴ്ചകളിലേക്ക്, കളികളിലേക്ക്, പ്രായത്തിനനുസരിച്ചുള്ള നല്ല ചിന്തകളിലേക്കോ കൊണ്ടുപോകാൻ നോക്കുക. നല്ല കൂട്ടുകാർ, നല്ല പുസ്തകങ്ങൾ, ഇവയൊക്കെ നമ്മൾ വായിക്കാനും ശ്രമിക്കുക. അല്പനേരം വ്യായാമം, മെഡിറ്റേഷൻ, നാമജപം, സത്സംഗം ഇവ ശീലിക്കുക. മാതാപിതാക്കൾ തങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ടെന്ന് മനസ്സിൽ കരുതുക. കുട്ടികൾ പ്രായത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിനെ നല്ല പ്രവർത്തനത്തിലൂടെ കൊണ്ടുപോവുക. നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കണം. ഒരിക്കലും മനസ്സിൻ്റെ അടിമയാകരുത്. മറ്റുള്ളവരുടെ ദുഷിച്ച പ്രലോഭനത്തിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. അചഞ്ചലമായ മനസ്സാണ്, അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ശരീരത്തിൽ എവിടെ എന്ത് സംഭവിച്ചാലും മനസ്സ് അവിടെ എത്തും. കാലിൽ ഒരു മുള്ളു കൊണ്ടാൽ ഉടനെ മനസ്സ് നിമിഷം കൊണ്ട് അവിടെ എത്തും. അതാണ് നമ്മൾ അറിയുന്നത്. ഏത് കാര്യത്തിലും പഠിക്കാൻ, പാടണമെങ്കിൽ, നൃത്തം ചെയ്യണമെങ്കിൽ, എന്തിന് ഒന്ന് ചലിക്കണമെങ്കിൽ പോലും മനസ്സ് വിചാരിക്കണം. മനസ്സിൻ്റെ താളം ചെറുതായി ഒന്ന് തെറ്റിയാൽ, വേണ്ടാത്ത ചിന്തകളിലേക്ക് പോയാൽ എല്ലാം തീർന്നു, പാട്ടും ഡാൻസും ഒക്കെ. നമ്മളോട് അല്ലെങ്കിൽ ആരോടെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിൻ്റെ മനസ്സ് കല്ലാണോ, മനസ്സ് മരവിച്ചു പോയോ, നീ ഈ ലോകത്തെങ്ങുമല്ലേ, നിൻ്റെ മനസ്സ് മുഴുവൻ എവിടെയാ? നമ്മുടെ ശരീരം മുഴുവനായി നിറഞ്ഞു നിൽക്കുന്ന മനസ്സിനെ നമ്മൾക്ക് പോലും മനസ്സിലാക്കാനും നിയന്ത്രിക്കാനും പ്രയാസമാണ്. അതിനാൽ മനസ്സിനെ അല്പസമയം ഇഷ്ടദൈവത്തിനെ ധ്യാനിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. യോഗ, സത്സംഗം മുതലായവയിൽ ഏർപ്പെടുന്നതും സഹായകരമാകും. മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ സർവനാശവും ഉണ്ടാവും. പഠിക്കണം, ഉയരങ്ങളിലെത്തണം, എല്ലാ നിലയിലും ഉയർച്ചയിലെത്തും എന്ന് പറഞ്ഞ് മനസ്സിനെ നമ്മുടെ വശത്താക്കൂ. അതിനായി അഭ്യാസം ചെയ്യൂ.
കുതിരയെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാൺ കുതിരക്കാരൻ്റെ കയ്യിൽ നിന്നും പോയാൽ കുതിര അതിന് തോന്നുന്ന വഴി പോകും. ആനയെ നിയന്ത്രിക്കാൻ പറ്റുന്ന ആനക്കാരന് അയാളെ നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നില്ലേ? ദിവസവും അല്പനേരം ശാന്തമായ അന്തരീക്ഷത്തിലിരുന്ന് ഇഷ്ടദൈവത്തിനെ പ്രാർത്ഥിച്ച് മനസ്സിനെ നല്ല വഴിയിലേക്ക് നയിക്കണേയെന്ന്, മനസ്സിൻ്റെ നിയന്ത്രണം കൈവിട്ട് അപകടത്തിൽ പോകരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാ മംഗളം ആയി ശുഭമായി ഭവിക്കും. എല്ലാവർക്കും നന്മകൾ നേർന്ന് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം. എല്ലാവരും ഇത് നിങ്ങളുടെ കൂട്ടുകാർക്കും സുഹൃത്ത് ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും എഴുതണേ.